പോസ് ആകുമ്പോഴാണ് പറിച്ചത്.
ഓ ഓ ഓ. ആ, ഇന്ന് പിന്നെ വെയിലില്ലാത്ത കാരണം കുഴപ്പമില്ലല്ലേ?
ആ, ഇന്ന് വെയിലിട്ടാണ് കുറച്ച് സമയം നിൽക്കും.
മാമ, അപ്പൊ പോകണ്ട എവിടേക്കാന്നേ?
ഈ ഗുളിക അടിക്കുന്നത് എന്ത് എന്താ അടിക്കുന്നത്?
ഇപ്പോൾ പിന്നെ കളനാശിനി.
ആ, അത് ഈ കീടങ്ങൾക്ക് വേണ്ടിയുള്ളതാണോ അതോ?
അല്ല, കള.
കള പോകുമോ?
ആ, ഹെർബിസൈഡ്.
അത് പക്ഷെ എന്നാലും ഇത് ഇതിനൊന്നും പറ്റത്തില്ല.
ഞാറിനൊന്നും പറ്റില്ല.
ഓ, അങ്ങനത്തെ ഇതുണ്ടോ?
ആ, അങ്ങനെ ഓരോ കളയ്ക്ക് ഇപ്പോൾ നേരത്തെ ഒരു കളനാശിനി അടിച്ചാൽ എല്ലാ കളയും പോയിരുന്നു.
അല്ല, ആ.
ഇപ്പോൾ ഓരോ കളയ്ക്കും പ്രത്യേകം.
ഓക്കെ ഓക്കെ.
അത് കമ്പനി അങ്ങനെ ആക്കിയെടുത്തു.
ആ ആ, കാരണം അത്ര മരുന്ന് ചിലവാകും.
അപ്പം നമ്മൾ നമ്മൾ അവരുടെ ചിലവ് അവരുടെ ചിലവാണ്.
അവർക്ക്.
നമ്മളപ്പോൾ ആ ഓരോ കളയ്ക്കും വേറെ വേറെ സമയത്ത് മരുന്നടിക്കേണ്ടി വരും.
ആ ആ ആ ആ, നമുക്ക് പണി കൂടും, അവർക്ക് ലാഭം കിട്ടും.
ആ, നമുക്ക് പണി കൂടും, ചിലവ് ഭയങ്കര ചിലവും വരും. ഒരു ഒരു പമ്പ് പത്ത് ലിറ്ററാണ്.
ആ ഹാ ഹാ.
ഇന്നത് പത്ത് പമ്പടിക്കണം. അപ്പോൾ ആയിരം രൂപ അടിക്കൂലി തന്നെ വന്നു.
ഓ ഓ. ആ ഹാ ഹാ.
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് മരുന്ന് ചിലവ്.
ആ. അത്
ഒരു പ്രാവശ്യം മരുന്നടിക്കുമ്പോൾ ആ കണക്കാണ്. അത് ചിലവ് ഭയങ്കര.
എല്ലാം മിക്സ് ചെയ്യാൻ ഇവിടെ കിട്ടും, അതോ മിക്സ് ചെയ്യുന്ന?
ആ, ഇത് വീട്ടിൽ നിന്ന് മിക്സ് ചെയ്ത് കൊണ്ടുവന്നു.
ആ ആ ആ.
ഇവിടെ കൊണ്ടുവന്ന് മിക്സ് ചെയ്ത് കൊള്ളത്തല്ല. വീട്ടിലുണ്ടെങ്കിൽ ഇതിനുള്ള പമ്പ് അവരുടെ.
പമ്പ് പമ്പ് അവരുടെ, നമ്മുടെ അവരുടെ. ഓ, എന്നിട്ട് അവർക്ക് ഫില്ലപ്പ് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ, അവർക്ക് അവർക്ക് അവർ ഫില്ല് ചെയ്ത് നടക്കുമല്ലോ, നടക്കുമല്ലോ.
പിന്നെ ഇത് ക്ലിനിക്ക് ഇത്?
ക്ലിനിക്കിൽ ഞാനൊന്നും പോകില്ല. ഞാൻ മകളെ ക്ലിനിക്കിൽ പോകുന്നു.
ആ.
അവരായ പിന്നെ ഞാൻ ക്ലിനിക്കിൽ നമ്മളീ പാടത്ത് കൂടി അത് കടുത്തിട്ടില്ല.
ആ, എവിടെ? ആ പാലത്തിന്റെ അവിടെ ആയിരിക്കും.
അല്ല, അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഗോ ഗോപുരമില്ല, റോഡ് റോഡിലെ ഗോപുരമില്ല.
ആ ആ ആ ആ.
ആ കയറി ചെല്ലാൻ പഞ്ചായത്ത് ബിൽഡിങ്.
നേരത്തെ അവിടെ തന്നെ ആയിരുന്നു.
ആ, നേരത്തെ ഇപ്പോൾ പത്ത് കൊല്ലമായി. പഞ്ചായത്ത് ബിൽഡിങ് കഴിഞ്ഞ് ഒരു എൻ എസ് എസിൻ്റെ ബിൽഡിങ്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട്.